എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പൂപ്പൊലി കാണാൻ വേണ്ടി പോവാ കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് എഴുപത് രൂപയാണ് ടിക്കറ്റിന്. ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. കയറി ചെല്ലുമ്പോൾ ദാ ഇങ്ങനത്തെ ഒരു എൻട്രൻസോട് കൂടിയിട്ടാണ് നമ്മളെ വരവേൽക്കുന്നത്. പൂപ്പൊലി രണ്ടായിരത്തി ആറ്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നതിൻ്റെ ക്യു ആർ കോഡ് ഞാനത് ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ പൂക്കളുടെ വർണ്ണാഭമായ സ്ഥലത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. കഴിഞ്ഞ വട്ടത്തെ പോലെയല്ല ഇത്തവണ അത്യാവശ്യം പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ആകർഷണമാണ് എല്ലാവർക്കും വേണ്ടി ചെല്ലുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇവിടെ കയറി ചെല്ലുന്ന എൻട്രൻസിലൊക്കെ അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പല പല പൂക്കളാണ് ഇതുപോലെ വെച്ചിരിക്കുന്നത്, അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് നല്ല ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല കാണാൻ. പിന്നെ അങ്ങനെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സൂര്യകാന്തിൻ്റെ ഒരു ഷോ കാണുന്നത്. അപ്പോൾ അതും കണ്ട് നേരെ അങ്ങോട്ട് മാറിയപ്പോഴാണ് ഇതവിടെ ഒരു കാഴ്ച കാണുന്നത്. കഴിഞ്ഞ വട്ടത്തെ പോലെയല്ല, ചെറിയ ചെറിയ രീതിയിൽ തുടക്കം നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സി സി ടി വി ഉണ്ട്. പൂവ് പറപ്പിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ തക്കതായ ഫൈൻ ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്. ക്യാമറയിൽ എത്രയൊക്കെ കിട്ടുന്നുണ്ട് എന്ന് എനിക്കറിയത്തില്ല. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു, കാരണം പുതിയതായിട്ട് തുടങ്ങിയതാണ്. പിന്നെ അതാ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല എല്ലാം ഒരേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ചേച്ചിമാർ അത് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്തല്ല, അവസാനം എത്തുന്നതേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഇന്നാണ് തുടക്കം. തുടങ്ങി രാവിലെ ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒമ്പതര ആയപ്പോഴത്തേനും ഞാനിതിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. തുടക്കം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ വട്ടത്തെ പോലെയല്ല. കഴിഞ്ഞ വട്ടം ആഹാ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതെന്തായാലും നന്നായി. കാരണം കഴിഞ്ഞ വട്ടം ഇവരെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ഇതിൻ്റെ മുകളിലോ കസേരേൻ്റെ മുകളിലൊക്കെ പൂവ് കൊണ്ടുവന്നിട്ട് അല്ലാതെ വേറെ ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പല പൂക്കളും പല ഇതായിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് ഒന്നാണെങ്കിൽ വേറെ സ്ഥലത്തൊന്ന്. നമ്മൾ മുകളിൽ നിന്ന് കണ്ട കാഴ്ച ഇതാ നല്ല ഇച്ചിരിയും കൂടി അടുത്ത് കാണുന്നുണ്ട്. അങ്ങോട്ട് കയറാൻ പറ്റില്ല, അങ്ങോട്ട് കയറിയാൽ ശരിയാവില്ല എന്ന് ഇതാ അവിടെയും എഴുതി വെച്ചിട്ടുണ്ട്. അവക്കാഡോ സിറ്റി അമ്പലവയൽ. ആ എന്തായാലും നന്നായി. പിന്നെ കുളത്തിൽ ഇറങ്ങരുത്, നല്ല ആഴമുണ്ട്. പണികൾ മൊത്തമായിട്ട് തീർന്നിട്ടില്ല കേട്ടോ. അതാ കണ്ട പ്രാവിൻ്റെ അവിടെ ചേട്ടന്മാർ പണിയെടുക്കുന്നത്. അമ്പട കൊള്ളാലോ, ഇത് രസമുണ്ട്. പക്ഷെ ഇവിടെ വരണമെങ്കിൽ നമ്മൾ രാത്രി വരണം. രാത്രി വന്നാലാണ് അതിൻ്റെ ഒരു ഇത്തിരിയും കൂടി ഒരു ഇതുണ്ടാവുള്ളൂ. ഇത് മോശം എന്നല്ല, പക്ഷെ രാത്രി വന്നാലാണ് ശരിക്കും ഒന്നുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇതാ എന്താ വായിക്കുന്നതിനെക്കാട്ടിലും നല്ലത് നേരെ മുന്നോട്ട് പോകുന്നതായിരിക്കും. പിന്നെ എന്താ ഇവിടെയൊക്കെ അത്യാവശ്യം ആ ചിലതൊക്കെ വിരിയാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതെന്തോ പൂവാണെന്ന് അടുത്ത് നിന്ന് ചേട്ടൻ പറയുന്നത് കേട്ടു. പിന്നെ ഞാൻ ചോദിക്കാൻ വേണ്ടി പോയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രാത്രി വരുന്നത്, രാത്രി വരുമ്പോഴാണ് അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്കൊന്നുകൂടി ഇതാക്കാൻ പറ്റുള്ളൂ. ഇതെന്താ സംഭവം? ആ ഇതാണ്. ആ ഇവിടെ ഒന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. ചിലതൊന്നും നമുക്ക് വിരിഞ്ഞിട്ടില്ല, ചിലതൊന്നും നമുക്ക് ക്ലിയറായിട്ട് ക്യാമറയിൽ കിട്ടുന്നുമില്ല. നേരത്തെ കാര്യം എന്തല്ലേ, അതെന്താണെന്ന് വെച്ചാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ പുനരധിവാസത്തിനായി അമ്പലവയലിൽ ഒരുക്കിയ പദ്ധതിയുടെ
ഭാഗമായി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ നട്ടുപിടിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ അവക്കാഡോ മരമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ തന്നെയാണ് ഉള്ളത്. വലിയ സെറ്റപ്പ് എന്നൊന്നും പറയാനില്ല. ആദ്യത്തെ ഫസ്റ്റ് കയറി വരുമ്പോഴുള്ള ആകർഷണം അതൊക്കെ ഇപ്പോൾ ദാ കുറച്ച് കുറച്ച് താഴോട്ട് താഴോട്ട് വരുന്നുണ്ട്. ഇവിടെ ഒന്നും വലിയ മോശമല്ല, എന്നാലും പോരാ.
പിന്നെ ഞങ്ങൾ എല്ലാ കൊല്ലവും വരുമ്പോഴും മിസ് ചെയ്യാതെ ഫോട്ടോ എടുക്കുന്നത് ഒരേ ഒരു പോയിൻ്റാണ്. ഇപ്പം എൻ്റെ ഫോണിൽ നോക്കിയാലും പൂപ്പൊലിക്ക് വരാൻ തുടങ്ങി അന്ന് മുതൽ ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ ഉണ്ട്. പൂപ്പൊലി എപ്പം മുതൽ തുടങ്ങി അന്ന് മുതൽ ഈ സാധനം ഇവിടെയുണ്ട്. ഇനി ഇവിടെയൊന്നും വലുതായിട്ട് പൂക്കളൊന്നും വിരിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും പോയി നോക്കാം മുന്നോട്ട്. പിന്നെ ഇതൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതെന്താ സംഭവം? ആ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല. ചില സ്ഥലത്ത് അത്യാവശ്യം നന്നായിട്ടുണ്ട്, ചില സ്ഥലത്ത് വലിയ പറ്റ പോക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്ഥലത്ത് നമുക്കൊരു നൂറ് മാർക്കും ചില സ്ഥലത്ത് നമുക്കൊരു ഇരുപത് മാർക്കും അങ്ങനെയാണ് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പൂ പറിക്കുന്നത് ശിക്ഷാർഹം, അഞ്ഞൂറ് രൂപ പിഴ. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ വലിയ കുഴപ്പമില്ല, സെറ്റപ്പ് ആക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. മോശം എന്ന് പറയാനൊന്നുമില്ല, ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ട്.
ചില സ്ഥലത്ത് വന്നാൽ നമ്മളതിൻ്റെ പൂക്കളുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ നിന്ന് പോവും. ചില സ്ഥലത്താണെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് പോവും. ഇവിടെയൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഇതാ കുളത്തിന് സൈഡിൽ അവർ പൂക്കൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് രാത്രി ലൈറ്റ് ഇടുമായിരിക്കും, വലിയ ശ്രദ്ധ എത്തൂല. പൂപ്പൊലി അവിടെ ഒന്നും കുഴപ്പം എന്ന് പറയാനായിട്ടൊന്നും തന്നെ ഇല്ല. അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ എല്ലാം പിരിഞ്ഞ് ആ ഇതാ കസേര ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് രാത്രി വരണമെങ്കിലാണ് ആ ലൈറ്റിൻ്റെ ഇതും കൂടി കാണുമ്പോഴാണ് നമുക്കൊന്ന് സെറ്റപ്പായിട്ട് തോന്നുള്ളൂ. ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് അവർ സെറ്റപ്പായിട്ട് നട്ടുപിടിപ്പിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആദ്യമാണ്. എന്തിനാണാവോ കടുവേനും പുലിനൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്? ആരുടെ ഐഡിയ ആണാവോ? ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കാട്ടുപോത്തുണ്ട്. പിന്നെ ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴാണ് ഇതാ ഇവിടെ ഇത് ഇത്തവണത്തെ ഡെക്കറേഷൻസും സംഭവങ്ങളൊക്കെ നല്ല കിടിലനാണ് കേട്ടോ. ചില സ്ഥലങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അടിപൊളിയായി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ടും മോശം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് വളരെ മോശമായിട്ടും തോന്നും. അതാണ് ഇത്തവണത്തെ എനിക്ക് ഇത്രയും നേരം കണ്ടതിൽ എനിക്ക് തോന്നിയത്. ഇനി പിന്നെ അതാ ഇവിടെ കുടിവെള്ളമുണ്ട്, വെള്ളത്തിൻ്റെ സെറ്റപ്പ് ഉണ്ട് വെള്ളം കുടിക്കാൻ. പിന്നെ ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടെയൊക്കെ നന്നായിട്ട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് പാർട്ടായിട്ട് ഇടാം എന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് നാളെ ഇടാം. ഇത് ആഹാ കൊള്ളാലോ. അപ്പോൾ ശരി, ബാക്കി വീഡിയോ അടുത്ത എപ്പിസോഡിൽ.